താരമുഹൂർത്തം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ശൂരസേനപുത്രനായിട്ടുള്ള വസുദേവരുടെ ഗൃഹത്തിൽ ഭഗവാൻ ജനിക്കാനായിട്ട് തീരുമാനിച്ചു. അവരും വലിയ തപസ്വികളാണ് പറയുകയാണ്. ശാപഫലമായി കൊണ്ടാണ് ഭൂമിയിൽ അതിഥി കശ്യപന്മാർ വസുദേവ ദേവകിമാരായിട്ട് വന്നത്. അദ്ദേഹത്തിൻ്റെ നേരത്തെയുള്ള ആ ദേവകിയുടെ സഹോദരിയായിട്ടുള്ള രോഹിണി മുതലായിട്ടുള്ള ആളുകളെയൊക്കെ വിവാഹം കഴിച്ചതും വസുദേവർ തന്നെയാണ്. ചെറിയ കുട്ടിയായിട്ടുള്ള ഇവളോട് ചോദിച്ചു, മോളൂട്ടിക്ക് എങ്ങനെയുള്ള വരനെയാണ് വേണ്ടത്? അതാണ് പഴയ കാലത്ത് പെൺകുട്ടികൾക്കാണ് പ്രാധാന്യമുള്ളത്. അപ്പോൾ ചോദിച്ചു, അവളെന്താ പറഞ്ഞത്? ഏടത്തിമാരൊപ്പം ഇരിക്കാനാണ് താല്പര്യം എന്നാ എന്ന് വെച്ച് കഴിഞ്ഞാൽ വസുദേവരുടെ ഒപ്പം. അപ്പോൾ അങ്ങനെയാണ് കഴിവുള്ള ആളുകളൊക്കെ കൂടുതൽ ആളുകളെയൊക്കെ സ്വീകരിക്കും. അപ്പോൾ പ്രഭാവശാലിയാണ്. ഇതേമാതിരി യോഗ്യനായിട്ടുള്ളൊരു മരുമകനെ ഇനിയിപ്പോൾ തിരഞ്ഞെടുക്കേണ്ട, അത് നല്ല ആളാണ്. അദ്ദേഹത്തിന് തന്നെ ഈ ചെറിയ പെൺകുട്ടിയായിട്ടുള്ള ദേവയെ കൂടി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു എന്ന് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദര പുത്രനാണ്, സഹോദരൻ ഉഗ്രസേനൻ മഹാരാജാവ് ഭരണ ഉഗ്രസേനൻ്റെ മകനാണ് കംസൻ ആണ്. കംസൻ ലേശം പൊങ്ങച്ചക്കാരനാണ്, പക്ഷേ എങ്കിലും ഉദാരനാണ്. അദ്ദേഹത്തിനെ ഒന്ന് പാടി പുകഴ്ത്തി കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും അദ്ദേഹം സംഭാവന കൊടുക്കാനൊന്നും മടിയില്ലാത്ത ആളാണ്. കൈ അയച്ച് ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് കംസന്. തൻ്റെ തന്നെ വിശേഷമായിട്ടുള്ള വാഹനത്തെ ഒരുക്കിക്കൊണ്ട് കുഞ്ഞു പെങ്ങൾ, മകളുടെ പ്രായമുള്ളേ, കുഞ്ഞു പെങ്ങളുടെ വിവാഹം ആ കംസൻ തന്നെ അങ്ങോട്ട് ഏറ്റു നടത്തി കൊടുക്കുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ വിവാഹം താലികെട്ടൊക്കെ കഴിഞ്ഞു. അങ്ങനെ ആ മണ്ഡപത്തിൽ നിന്ന് എന്താ നാലഞ്ച് തരം പായസങ്ങളൊക്കെയാണ് ഗംഭീരമായിട്ട്. ആ പപ്പടം വെച്ച് കഴിഞ്ഞാൽ ഇല മൂടും. ആ ജാതി ഗംഭീരമായിട്ടുള്ള സദ്യയാണ്. ആ സദ്യ കഴിച്ച് പോണ ആളുകൾക്കൊക്കെ ദക്ഷിണയും അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് 200 കാളവണ്ടിയിലൊക്കെയാണ് പൊൻപണ്ടങ്ങളും സാധനങ്ങളും ദാസിമാർ ഒക്കെ, ദാസിമാർക്കൊക്കെ ഓർണമെൻറ്റ്സ് ഉണ്ട് എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരെയും കൂട്ടി അങ്ങനെ കല്യാണം അതിഗംഭീരമായിട്ട് നടത്തി. വിവാഹ ആഘോഷം ഇങ്ങനെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്, ഗൃഹത്തിലേക്ക് വരികയാണ്. അങ്ങാടിയുടെ അടുത്ത് എത്തിയപ്പോൾ ഒരു വലിയൊരു ഇടി ഉണ്ടായി എന്ന് പറയാം. ആ ഇടിയോട് കൂടിയിട്ടൊരു ശബ്ദം, അബുധ അബുധ എന്ന് പറഞ്ഞാൽ വിഡ്ഢി എന്നാണ്. എന്നാണ് കംസനാ വിളി കേട്ടത് കേട്ടോ. അത് നീ ആരെയാണോ ഈ വാഹനത്തിലിരുത്തി കൊണ്ടുപോണത്, അവളുടെ അഷ്ടമസുതൻ നിൻ്റെ ഹന്താവാണ്. ഇതങ്ങോട്ട് കേട്ടപ്പോൾ എന്തെന്നില്ലാത്ത പരിഭ്രമവും സങ്കടവും ദേഷ്യവും കൂടി വന്നു കംസന് എന്ന് പറയാണ്. ഉടനെ തന്നെ താൻ തന്നെ വാഹനം ഓടിക്കുന്നത്, വാഹനം അവിടെ നിർത്തി നേരെ തിരിഞ്ഞു നിന്ന് ഉറയിൽ നിന്ന് വാളൂരി സോദരിയായിട്ടുള്ള ദേവകിയുടെ മുടിയിൽ പിടിച്ച് കഴുത്ത് ലക്ഷ്യമാക്കി വീശാൻ നിൽക്കുകയാണ്. വസുദേവർ അന്തം വിട്ടു എന്ന് പറയാണ്. എന്താ ഈ ചങ്ങാതി ചെയ്യണത്? ആ വിവരം കെട്ടവന് കരുത്തുണ്ടാവുക, ആയുധം ഉണ്ടാവുക, ആൾബലം ഉണ്ടാവുക, അധികാരം ഉണ്ടാവുക, എന്തും സംഭവിക്കാലോ, തനിക്കതിനെ എതിരിടാൻ സാധിക്കില്ല. എന്താ ഈ തവ്വിൽ ചെയ്യുക ഞാൻ അമ്മേ എന്ന് ആത്മാർത്ഥമായിട്ട് ദേവിയെ വിളിച്ച് കരഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു യുക്തി തോന്നി. ഇങ്ങനെയാണ് ഭഗവാൻ ദേവി അങ്ങനെയാണ് അനുഗ്രഹിക്കുക. ഒരു യുക്തി, ഒരു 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 പെട്ടെന്നൊരു ആശയം തോന്നി എന്ന് പറയണം. വേഗം അദ്ദേഹം ചാടി എണീച്ച് ഒരൊറ്റ നമസ്കാരമാണ് കംസനെ. ഭോജവംശത്തിൽ ഹേ രാജൻ, അങ്ങേ പോലെ ഇത്ര ഭംഗിയായിട്ട് ഭരണപരിഷ്കാരം ചെയ്തൊരു രാജാവ് ഇതിനു മുമ്പുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഭാവിയിലും അങ്ങേ പോലെ ഒരു കേമൻ ഉണ്ടാവുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഉദാരനും വലിയ കഴിവുള്ള ആളും സർവസമ്മതനുമായിട്ടുള്ള അങ്ങയിൽ നിന്ന് എത്ര നാര്യസ്തു പൂജന്തേ രമന്തേ തത്ര ദേവതാഹ എന്നാണല്ലോ. അങ്ങനെയുള്ള ഒരു നാരി, അതും അങ്ങയുടെ പുത്രിയുടെ പ്രായമുള്ള അങ്ങയുടെ കൊച്ചു പെങ്ങള് നവോഢയായിട്ട് വിവാഹവേഷത്തിലിരിക്കുന്ന അവളുടെ മുടി പിടിച്ചിട്ട് അങ്ങ് വാളോങ്ങുന്ന കാണാൻ അത്ഭുതം തോന്നുന്നു. എന്താ അങ്ങ് ചെയ്യണത് എന്ന് ചോദിച്ചു. അപ്പോൾ ഈ വാഗ്വൈഭവം കൊണ്ട് ഇദ്ദേഹം പെട്ടെന്ന് ഒന്നന്തം വിട്ടു കംസനെ. അദ്ദേഹം പറഞ്ഞേ, അതേ വസുദേവരെ, അങ്ങ് കേട്ടില്ല എന്നുണ്ടോ ഒരു അശരീരി? ഞാൻ ശ്രദ്ധിച്ചില്ല, എന്നാൽ ഞാൻ ശരിക്കും കേട്ടു. എന്താ അതുണ്ടായത്? ഇവളുടെ എട്ടാമൻ എൻ്റെ ഹന്താവാണ്. അദ്ദേഹം തൊഴുതുകൊണ്ട് പറഞ്ഞു, ഹേ രാജൻ, അളിയനാണല്ലേ, പക്ഷെ അളിയനൊന്നുമല്ല പറഞ്ഞു, ഹേ രാജൻ, വിവാഹോചിത വേഷത്തിലിരിക്കുന്നൊരു കുട്ടി, ഒരു സാധു, നമ്മളും ഒരു അപകടകാരിയല്ല, അങ്ങേക്ക് അറിയാമല്ലോ. ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ടേ ഉള്ളൂ, വീടെത്തിയിട്ടില്ല. ഓരോ കുഞ്ഞുങ്ങളായിട്ടല്ലേ ജനിക്കേണ്ടത്. അങ്ങനെയാണല്ലോ എട്ടാമത്തെ കുട്ടി ജനിക്കുക. അങ്ങയെ കൊല്ലും വധിക്കും എന്ന് അങ്ങ് ഭയപ്പെടുന്ന കുട്ടികളെയൊക്കെ അങ്ങയുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ വലിയൊരു പാപത്തിൻ്റെ ഭാരം അങ്ങ് അനുഭവിക്കണോ? ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി ശരിയാണ്, കാരണം ആളുകളൊക്കെ പ്രാഗും, ദുഷ്ടൻ ദുഷ്ടൻ എന്ന് പറയും, സമാജത്തിൽ വിലയുണ്ടാവില്ല എന്നും പറഞ്ഞ് അദ്ദേഹം അതിൽ നിന്ന് പിന്മാറി. ഈ നിബന്ധനയുടെ പേരിൽ, എന്ത് നിബന്ധന? ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളെയൊക്കെ ഏൽപ്പിക്കാം, ആ നിബന്ധനയിൽ. ഏതായാലും അങ്ങനെ ഗൃഹം പോകി ഗൃഹത്തിലെത്തി. പക്ഷേ കംസനൊരു പ്രത്യേകമായിട്ടുള്ളൊരു സമ്പ്രദായം അന്ന് മുതൽക്ക് ചെയ്തു. എന്താ അറിയോ? ഇവരുടെ സഹായത്തിനായിക്കൊണ്ട് ആയമാരെയും അതേമാതിരി പുരുഷ മെയിൽ നേഴ്സുമാർ, ആദ്യമായിട്ട് ഹോം നേഴ്സ് സംവിധാനം ചെയ്തത് കംസനാണ്. അങ്ങനെ വീട്ടുപണിക്കൊക്കെ കുറേ ആളുകളെ ചോദിച്ചില്ലെങ്കിലും ഏർപ്പാട് ചെയ്ത് കൊടുത്തു എന്ന് പറയും. നല്ല കരുത്തന്മാരായിട്ടുള്ള ആണുങ്ങളെയും പെണ്ണുങ്ങളെയൊക്കെ പണിക്ക്, എന്തിനറിയോ? ഒരു കരുതലിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ കുട്ടി ജനിച്ചാൽ മരിക്കുന്നുള്ള കാര്യം ഉറപ്പായി, ഈ മഹാഭാവി കൊല്ലും. അതാലോചിക്കുമ്പോൾ ചേർന്ന് സന്തോഷമായിട്ട് ഇരിക്കാനും കൂടി മനസ്സ് വരുന്നില്ല. പക്ഷേ എന്തറിയോ, ഈ ചില കാലഘട്ടങ്ങളുണ്ടല്ലോ, ഈ കാലാവസ്ഥയൊക്കെ ഇങ്ങോട്ട് മാറിയിട്ട് ഈ മകരത്തിലൊക്കെ ഉണ്ടല്ലോ, മരം സ്കോച്ചെന്നൊരു, അങ്ങനെ മരം സ്കോച്ച് ഒരു കുട്ടി ജനിച്ചു. ഏതായാലും ആ കുട്ടി എടുത്തിട്ട് തൻ്റെ വാക്ക് പാലിക്കാനായിക്കൊണ്ട് കംസൻ്റെ സന്നിധിയിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഒരു കൊച്ചുകുട്ടി, സാധു കുട്ടി, ഈ കുട്ടിയല്ലല്ലോ തൻ്റെ ഹന്താവ്, എട്ടാമനല്ലേ, എന്തിനാ വെറുതെ ഈ ആദ്യ കുട്ടിയെ കൊന്നൊരു പാപം. ശരി, എന്തായാലും ഈ ഓർമ്മ നന്നായി കേട്ടോ, ഇങ്ങനെ തന്നെ വേണം, കൊണ്ടുപോയിക്കോളൂ. അപ്പോൾ ഈ കുട്ടിയെ കൊണ്ടുപോയ ദുഃഖത്തിൽ കമിഴ്ന്നടച്ച് വീണ് മുടിയഴിച്ച് തലയടിച്ച് കരഞ്ഞ് ബോധരഹിതയായിട്ട് കിടക്കുകയാണ് ദേവകി എന്നാണ്.
ആ കുട്ടിയെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ നേരെ ഓടി വന്ന് ആ കുട്ടിയെ തിരിച്ചു കൊടുത്തപ്പോൾ പോയ ജീവൻ കിട്ടിയൊരു സന്തോഷമായി. വാരിയെടുത്ത് ആ കുഞ്ഞിന് പാല് കൊടുത്ത് ആശ്ലേഷിച്ചു. അപ്പോൾ ദേവകി പറഞ്ഞു, ലേശം എടുത്ത് ചാട്ടമുണ്ട് എന്നേ ഉള്ളൂ കേട്ടോ. നേരത്തെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ മുടി പിടിച്ചിട്ടുള്ള ആ വിവാഹ സമയത്തും പറഞ്ഞിട്ടുണ്ട്. അന്ന് രാത്രി പാലും വെള്ളവും മുന്തിരിയും കൊടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ആങ്ങളെ ചൂടനാ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല മനുഷ്യനാ എന്ന് പറഞ്ഞിട്ട്. അതേമാതിരി ആ ഡയലോഗ് ഇക്കുറിയും പറഞ്ഞു, ലേശം എടുത്ത് ചാട്ടുണ്ട്, വകതിരിവില്ല എന്നേ ഉള്ളൂ, നല്ല ആളാണ് എൻ്റെ ആങ്ങളാന്ന് തിരിച്ച് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ തിരക്കഥാകൃത്ത്, കഥ തിരക്കഥാ സംഭാഷണം സംവിധാനം നാരദൻജി വന്നിട്ട്, കംസ അങ്ങേ പോലെ ഒരു പൊട്ടനെ വേറെ കാണില്ല. വന്ന ഉടനെ തന്നെ പൊട്ടൻ എന്ന് വിളിച്ചിട്ടാ ഇട്ടയ്ക്ക് നല്ല മുറുക്കം കൂടിയപ്പോൾ അദ്ദേഹം, എന്താ സ്വാമി വന്ന ഉടനെ പൊട്ടൻ കെട്ടെന്ന് പറഞ്ഞു അല്ല പിന്നെ ഇപ്പോൾ അവനവൻ്റെ ഹന്താവിനെ തിരിച്ചു കൊടുത്ത ആളിനെ ബുദ്ധിമാൻ എന്ന് പറയുമല്ലോ. സ്വാമി അതിപ്പോൾ അറിഞ്ഞു, അറിയാം, ആർക്കറിയാത്തത്? തൻ്റെ കാര്യത്തിൽ പ്രത്യേക വാത്സല്യം നമുക്കുണ്ട്. ദേവന്മാരുടെ മായയെപ്പറ്റി തനിക്കെന്തറിയാം? താൻ ഇവിടുന്ന് എണ്ണുമ്പോൾ 1 2 3 4 എന്ന് കണക്കാക്കുകയാണെങ്കിൽ ശരിയായിരിക്കും. തിരിച്ചെണ്ണി നോക്കൂ, 8, അത് ശരിയാണല്ലോ. ഉടനെ അദ്ദേഹം നേരെ ചെന്ന് ആ കുട്ടിയെ കൊണ്ടുവന്നു, കല്ലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അട്ടിച്ചു കൊന്നു എന്ന് പറയണം. ആ ബോധരഹിതയായിട്ട് ആ ഉണ്ടായ സന്തോഷം ആശ്വാസം മുഴുവൻ പോയി കിടന്നു. വെപ്പുമില്ല, കുടിയില്ല, ഒന്നുമില്ല. മരിച്ച വീട് തന്നെയാണല്ലോ. പിറ്റേ ദിവസം വസുദേവർ എണീച്ചു. പാവം, ആണുങ്ങൾക്ക് അങ്ങനെ വയ്യ. ഏതായാലും അടുക്കളയിൽ ചെന്നിട്ട് പുള്ളി തന്നെ ചെറുതായിട്ടൊരു കടുങ്കാപ്പിയൊക്കെ ഉണ്ടാക്കി. ഗേറ്റ് അടച്ച് കണ്ടപ്പോൾ പാൽക്കാരൻ മിണ്ടാതെ പോയി. പാവം, ലേശം നെയ്യൊക്കെ ഒഴിച്ചിട്ട് പറഞ്ഞു, ദേവൂട്ടി ഇത്തിരി കട്ടൻ കുടിക്കൂ, വസേട്ട ഇത്തിരി സ്വൈരം തരും, ഞാൻ കിടക്കട്ടെ. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം ദേഹം എണീക്കുമ്പോഴേക്കും ദേവൂട്ടി എണീച്ചിട്ടുണ്ട്. പാവം, പഴയമാതിരി. വസേട്ട പുട്ടോ ചപ്പാത്തിയോ ചോദിച്ചു. നോർമലായി. വീണ്ടും മകരം വരുന്നു, മരം സ്കോച്ചുന്നു, അങ്ങനെ ഇങ്ങനെ. വീണ്ടും മകരം വരുന്നു, മരം സ്കോച്ചുന്നു, അങ്ങനെ ഇങ്ങനെ. അങ്ങനെ 6 കുട്ടികളും കഴിഞ്ഞു. ഏഴാമത്തെ ഗർഭം 5-ാം മാസത്തിൽ അലസിപ്പോയി. അത് യോഗശക്തി കൊണ്ട് രോഹിണീ ഗർഭത്തിലേക്ക് ശേഷാംശമായതുകൊണ്ട് അങ്ങോട്ട് മാറ്റി. എട്ടാമത് ഗർഭിണിയായി എന്ന് കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത ഭയാശങ്കകൾ കംസന് ഉണ്ടായി. ചുറ്റും കാവൽക്കാരെ നിർത്തി. അത് മാത്രമല്ല, വാതിലിൽ ഉറപ്പുള്ള ഇരുമ്പിൻ്റെ പട്ട, ആദ്യമായിട്ട് വാതിലിൽ പട്ട വയ്ക്കുന്ന സമ്പ്രദായം ചെയ്തത് കംസനാണ്. അങ്ങനെ പട്ട വെച്ച് ഉറപ്പിച്ചു. കാവൽക്കാർക്ക് ഷിഫ്റ്റ് സമ്പ്രദായം, അതും അദ്ദേഹം നടപ്പിൽ വരുത്തിയതാണ്. 8-8 മണിക്കൂർ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട്, കാരണം ഒരാൾ തന്നെ ആവുമ്പോൾ ഉറക്കം തൂങ്ങും, അങ്ങനെ വെച്ചു. ആ ശ്രാവണമാസം അഷ്ടമി തിഥിയോടുകൂടി അടുത്ത നാളിൽ ശ്രീ ശുക ഉവാച അത സർവഗുണോവേദ കാലപരമശോഭനഃ യർഹേവാചരജന്മക്ഷം ശാന്തക്ഷഗ്രഹതാരകം ദിശപ്രസേ ദുർഗഗനം നിർമ്മലോടുഗണോദയം മഹീമംഗളഭൂയക്ഷപുരഗ്രാമം വ്രജാകര നദ്യപ്രസന്നസലിലാഹൃദാജലലുഹശ്രിയ ദ്വിജാളീകുലസംനാഥ സഭഗവനരാജയ ഭവൗ വായുസുഖസ്പർശ പുണ്യഗന്ധവഹശ്രുതി അഗ്നയച്ച ദ്വിജാദീനാം ശാന്താം തത്ര സമിന്ദത മനാംസ്യാസൻ പ്രസന്നാനി സാധൂനാമസുരദ്രുഹാം ജായമാനേ ജനേ തസ്മിൽ നേതുർദുന്ദുഭയോ ദിവി ജഗുകിന്നരഗന്ധർവ സുഷ്ടുവ സിദ്ധചാരണാഃ വിദ്യാധര്യച്ച നദൃസപ്സരോപി സമം തദാ. ആ വായുവിൻ്റെ സ്പർശം സുഖമുള്ളതായി. അതുപോലെ ജലമൊക്കെ കളകളാരവം ഒഴുകാൻ തുടങ്ങി. ആ പക്ഷികളൊക്കെ വന്നിട്ട് ആ കുയിലും മയിലും ഒക്കെ ആടിത്തിമിർത്ത് പാടിക്കൊണ്ടിരുന്നു. ഈ ഘട്ടത്തിൽ എന്നും എങ്ങുമില്ലാത്തൊരു തരം സുഗന്ധം എല്ലാം അവിടെ ഉണ്ടായി. വിദ്യാധരന്മാരും ചരണന്മാരും ഒക്കെ ഈ ജനനോത്സവം കാണാനായിക്കൊണ്ട് ആകാശമാർഗത്തിൽ വന്ന് നിരന്നു നിന്നു. ആ സമയത്ത് മമോജുർമുനയോ ദേവ സുമനാംസി മുതാന്വിതാക മന്ദം മന്ദം ജലധരാ ജഗൽ ജനസാഗരം നിശീതേതമകുൽഭൂതേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയ ആവീരാസീദ്യതാ പ്രാജ്യം ദിശീന്ദുപുഷ്കലഃ തമത്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാനിതായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭി കൗസുഭം പീതാംബരം സാന്ദ്രപയോവ സൗഭഗം മഹാർഹവൈഡൂര്യകിരീടകുണ്ടലത്തിഷാപരിഷക്ത സഹസ്രകുന്തളം ഉദ്ദാമകാഞ്ചങ്കണ കങ്കണാദിഭിർ വിരോചമാനം വസുദേവൈക്ഷത നാരായണ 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 ഹരേ. ദശദിക്കുകളെയും ശോഭിക്കുമാറ് ആ ഭഗവാൻ അഷ്ടമി തിഥിയിൽ അർദ്ധരാത്രിയിൽ ഭുജാതനായി എന്ന് പറയണം. സവിസ്മയോൽഫുല്ലവിലോചനോ സവിസ്മയോൽഫുല്ലവിലോചനോ ഹരിം സുതം വിലോക്യാനകതുന്തുവിസ്തദാ കൃഷ്ണാവതാരോത്സവ സംഭ്രമോ സ്പൃശൽ മുദാ ദ്വിജോഭ്യോ അയുതമാപ്ലുതോഗവം. നാരായണ അഖിലഗുരൂഭവം നമസ്തേ.
ഓം അധേ നമസ്തൗതവതാര്യ പൗരുഷം പരം നതാംഗകൃതീകൃതഞ്ജലി സ്വരോജിഷാ ഭാരതസൂതികാഗൃഹം വിരോചയന്തം ഗതവി പ്രഭാവവിത്. വസുദേവ ഉവാച വിദിതോസി ഭവാൻ സാക്ഷാൽ പുരുഷപ്രകൃതേ പരഃ കേവലാനുഭവാനന്ദസ്വരൂപ സർവബുദ്ധിദൃക് സ്വയേവ സ്വപ്രകൃത്യേതം സൃഷ്ടാഗ്രേ സൃഷ്ട്യാഗ്രേ ത്രിഗുണാത്മകം തദരുത്വം ഹ്യപ്രവിശ്യ പ്രവിശ്യൈവ ഭാമ്യസേ യഥേമീ വികൃതാഭാവാ സദാ തേ വികൃതൈ സഹ നാനാവീര്യ പൃഥഗ്ഭൂത വിരാജം ജനയന്തി സന്നിവത്യ സമുൽപാദ്യ ദൃശ്യന്തി അനുഗതാ ഇവ പ്രാഗേവ വിദ്യമാനത്വാന്ന തേഷാമിഹ സംഭവ. ഏവം ഭവാൻ ബുദ്ധ്യനുമേയ ലക്ഷണൈർ ഗ്രാഹ്യൈർഗുണൈ സന്നപി തൽഗുണാഗ്രഹ അനാവൃതത്വാൽ ബഹിരന്തരം ന തേ സർവസ്യ സർവാത്മന ആത്മവസ്തു യാത്മനോ ദൃശ്യഗുണേഷു തന്നിതേ വ്യവസതേ സംവിരേ വ്യതിരേകതോ ബുധ വിനാനുവാദം ന ച തന്മനീഷിതം സമ്യകൃതൽ ത്യക്തമാപാദതൽപമാൽ തത്തേശ ജന്മസി സംയമാൻ വിഭോ വദന്ത നീഹാരഗുണാദ വിക്രിയാത് ത്വയീശ്വരേ ബ്രഹ്മണിനോ വിരുദ്ധ്യതേ ത്വദാശ്രയത്വാദുപചര്യതേ ഗുണൈഃ സത്തം ത്രിലോകസ്യ തയേ സ്വമായയ വിവർഷി ശുക്ലം ഖലു വർണ്ണമാത്മന സ്വർഗായ രക്തം രജസോപബ്രംഹിതം കൃഷ്ണം ച വർണ്ണം തമസോ ജനാത്യയേ ത്വമസ്യ ലോകസ്യ വിഭോരിരക്ഷുഷുർ ഗൃഹേവതീർണോസി മമാഖിലേശ്വര രാജന്യസംജ്ഞാസുരകോടിയൂതമീർ നിർവ്യൂഹമാനാനി ഹരിഷ്യസേ ചമോ അയം തു സഭ്യസവ ജന്മനൗ ഗൃഹേ ശ്രുത്വാഗ്രഹാം ശ്രുത്വാഗ്രജാം സേനവതിൽ സുരേശ്വര സദേവതാരം പുരുഷൈ സമർപ്പിതം ശ്രുത്വാ തുനൈവാപി സരസ്ഥിതായുധ. ശ്രീശുക ഉവാച അതൈനമാത്മജം വീക്ഷ്യ മഹാപുരുഷലക്ഷണം ദേവകീ തൗപാധാവൽ കംസാൽവീതാ ശുചിസ്മിത ദേവക്യുവാച രൂപം യത്തൽ പ്രാഹുരം വ്യക്തമാക്തം ബ്രഹ്മജ്യോതിർനിർഗുണം നിർവികാരം സത്താമാത്രം നിർവിശേഷം നിരീകം സത്വം സാക്ഷാൽ വിഷ്ണുരധ്യാത്മദീപ നഷ്ടേ ലോകേ ദിവരാർദ്ധാവസാനേ മഹാഭൂതേഷാതിഭൂതം ഗതേഷു വ്യക്തി അവ്യക്തവിധം കാലവേഗേന യാതേ ഭവാനേക ശിഷ്യതേ ശേഷസംജ്ഞ യോയം കാലസസ്യതേ വ്യക്തബന്ധോ ശേഷാമാഹുശേഷതേ യേന വിശ്വം നിമേഷാതിർവത്സരാന്തോ മഹീയാം സംശേഷാനം ക്ഷേമധാമ പ്രപദ്യേ മർത്യോ മൃത്യും വ്യാളഭീതപലായൻ ലോകാൻ സർവാൻ നിർഭയം നാദ്യ ഗച്ഛത് തൽപാദാബ്ജം പ്രാപ്യ യദർച്ചയാദ്യ സ്വസ്ഥശേതേ തസ്മാദപേതേ സത്വം ഘോരാദുഗ്രസേനാത്മജന്നസ്ത്രാഹിത്രസ്ഥൽ ഭൃത്യവിത്രാസകാസി രൂപം ചേതം പൗരുഷം ധ്യാനതിഷ്ണ്യം മാ പ്രത്യക്ഷം മാം സദൃശാം കൃഷിഷ്ട ജന്മതേ മയ്യസൗ പാപോ മാ വിദ്യാന്മധുസൂദന സമുദ്വിജേവ വേദ്യതോ കംസാദേഹമഹി അധീരതി ഉപസംഹര വിശ്വൽമന്നതോ രൂപമലൗകികം ശംഖചക്രഗദാപത്മശ്രിയ ജുഷ്ടം ചതുർഭുജം വിശ്വം യഥേതൽ സുതനോ നിശാന്തി യഥാവകാശം പുരുഷപരോ ഭവാൻ വിവർത്തിസോയം മമ ഗർഭവോ ഭൂ അഹോ നൃലോകസ്യ വിഡംബനം ഹി തത്. ശ്രീഭഗവാനുവാച ത്വമേവ പൂർവസർഗേ ഭൂ പൃശ്നി സ്വായംഭുവേ സതി തദായം സുതപാ നാമ പ്രജാപതിർ അകൽമഷ യുവാം വൈ ബ്രഹ്മണാദിഷ്ടോ പ്രജാസർഗേ യഥാ തതഃ തന്നിയമേന്ദ്രിയഗ്രാമം തേ പാതേ പരമം തപഃ. വർഷപാദാതപ കിമഘർമ്മകാലഗുണാനനു സഹമാനോ ശാസരോധ വിനിർധൂതമനോമലോ ഗീശീർണപർണാനിലാഹാരൗപശാന്തേന ചേതസ മത്തകാമാനപീ സന്തോ മതാരാധനമേഹതോ ഏവം വാം തപ്യതോസ്തീവ്രം തപഃപരമദുഷ്കരം ദിവ്യവർഷസഹസ്രാണി ദ്വാദശേയുർമദാത്മനോ തദാവാം പരിതുഷ്ടോഹമമുനാ വപുഷാനഘേ തപസാ ശ്രദ്ധയാ നിത്യം ഭക്തിയാ ച ഹൃദി ഭാവിതഃ പ്രാദുരാസം വരദടാഡിവയോ കാമതിൽസയാ വ്രിയതാം വര ഇത്യുക്തേ മാതൃശോ വാം മൃതസുതഃ അജുഷഗ്രാമവിഷയാവനപത്യൗ ച ദമ്പതി ന വവ്രാധേവ വർഗം മേ മോഹിതോ മമ മായയ ഗതേമ യുവാം ലബ്ധ്വാ വരം മൽസദൃശം സുതം ഗ്രാമ്യാൻ ഭോഗാനപുഞ്ചാതാം യുവാം പ്രാപ്തമനോരഥൗ അദൃഷ്ട്വാന്യതമം ലോകേ ശീലൗദാര്യഗുണൈ സമം അഹം സുതോ വാമഭവം പൃശ്നിഗർഭ ഇതി ശ്രുതഃ തയോർവാം പുനരേവാഹമദിത്യാസ കശ്യപ ആദിത്യാമാസ കശ്യപാത് ഉപേന്ദ്രേതി വിഖ്യാതോ വാമനത്വാച്ഛ വാമനഃ തൃതീയേസ്മിൻ ഭവേഹം വൈ തേനൈവ പുഷാദവം ജാതോ ഭൂയസ്തയോരേവ സത്യം മേ വ്യാഹൃതം സതി ഏതദ്വാം ദർശിതം രൂപം പ്രാഗ്ജന്മസ്മരണായ മേ നാന്യതാമൽഭവം ജ്ഞാനം മർത്തലിംഗേന ജായതേ യുവാം മാം പുത്രഭാവേന ബ്രഹ്മഭാവേന ശാസകൃത് ചിന്തയന്തോ കൃതസ്നേഹോ യാസ്യേതി മൽഗതിം പരാം. ശ്രീശുക ഉവാച ഇത്യുക്ത്വാ ശ്രീധരിസ്തൂഷ്ണീം ഭഗവാനാത്മമായയ പിത്രോ സംപശ്യതോ സദ്യോ ബഭൂവ പ്രാകൃത ശിശു തതശ്ച ശൗരിർഭഗവൽ പ്രചോദിത സുതം സമാദായ സൂതികാഗൃഹാത് യഥാ ബഹിർഗന്തുമിയേഷ ദർഹ്യജ യോ യാ യോഗമായ ജനിനന്ദജായ തയാ ഹൃതപ്രത്യയ സർവവൃത്തിഷു ദ്വാസ്തേഷു പൗരേഷു വിഘ്ശായിതേഷുത് ദ്വാരസ്തു സർവാപി ഹിതാ ദുരത്യയ ബൃഹൽകവാടായ സഖിലശങ്കലൈഃ താ കൃഷ്ണബാഹേ വസുദേവ ആഗതേ സ്വയം വ്യവർത്തന്ത യഥാ തമോരവേ വവർഷപർജന്യ ഉപാംശുഗർജിതഃ ശേഷോന്നഗാദ്വാരി നിവാരയൻ ഫണൈഃ മഖോ നിവർഷദ്യ സകൽദ്യമാനുജ ഗംഭീരതോ യോഗജവാർമിഭേനിലാ ഭയാനകാവർത്തശതാകുലാനതി മാർഗം ദദോ സിന്ധുരുവ ശ്രിയപ്പതേ നന്ദം വ്രജം ശൗര്യരൂപേത്യ തത്ര താൻ ഗോപാൻ പ്രസുപ്താനുപലഭ്യ നിദ്രയ സുതം യശോദാശയനേ നിധായതൻ സുതാം ഉപാദായ ച പുനർഗൃഹാനകാത് ദേവക്യാ ശയനേന്യസ്യ വസുദേവോധദാരികാം പ്രതിമുച്യ പദോർലോഹമാസ്തേ പൂർവവതാവൃത യശോദാനന്ദപത്നി ച ജാതം പരമബുദ്ധ്യത ന തല്ലിംഗം പരിശ്രാന്ത നിദ്രയാപഗതൻ സ്മൃതി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ദശമസ്കന്ധേ പൂർവാർദ്ധേ കൃഷ്ണജന്മനി തൃതീയോധ്യായ സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മോഹത്തിൽ പെട്ടു ഭടൽ മോഹിച്ചു മരുവുമ്പോൾ രോഹിണി നക്ഷത്രത്തിൽ അവതാരമായി ദുഷ്ടജനഹരനായി ശിഷ്ടജനപാലകനായി വിഷവേശനായ കണ്ണൻ അവതാരമായി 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 അവതാരമായി. കൽമഷഹരൻ ദേവൻ കാരുണ്യശാലി കൃഷ്ണൻ കംസന്റെ കൽത്തുറുങ്കിൽ അവതാരമായി. ആ ഭഗവാന്റെ അവതാരം നടന്നു കഴിഞ്ഞു.